പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സങ്കീർത്തനങ്ങൾ അധ്യായം എഴുപത്തിരണ്ട് ദൈവമേ രാജാവിന് അങ്ങയുടെ നീതിബോധവും രാജകുമാരന് അങ്ങയുടെ ധർമ്മനിഷ്ഠയും നൽകണമേ അവൻ അങ്ങയുടെ ജനത്തെ ധർമ്മനിഷ്ഠയോടും അങ്ങയുടെ ദരിദ്രരെ നീതിയോടും കൂടി ഭരിക്കട്ടെ നീതിയാൽ പർവ്വതങ്ങളും കുന്നുകളും ജനങ്ങൾക്ക് വേണ്ടി ഐശ്വര്യം വിളയിക്കട്ടെ എളിയവർക്ക് അവൻ നീതി പാലിച്ചു കൊടുക്കട്ടെ ദരിദ്രർക്ക് മോചനം നൽകട്ടെ മർദ്ദകരെ തകർക്കുകയും ചെയ്യട്ടെ സൂര്യചന്ദ്രന്മാരുള്ള കാലം വരെ തലമുറകളോളം അവൻ ജീവിക്കട്ടെ അവൻ വെട്ടി നിർത്തിയ പുൽപ്പുറങ്ങളിൽ വീഴുന്ന മഴ പോലെയും ഭൂമിയെ നനയ്ക്കുന്ന വർഷം ആയിരിക്കട്ടെ അവന്റെ കാലത്ത് നീതി തഴച്ചു വളരട്ടെ ചന്ദ്രനുളളിടത്തോളം കാലം സമാധാനം പുലരട്ടെ സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവൻ്റെ ആധിപത്യം നിലനിൽക്കട്ടെ വൈരികൾ അവൻ്റെ മുൻപിൽ ശിരസ്സ് നമിക്കട്ടെ അവന്റെ ശത്രുക്കൾ പൊടിമണ്ണ് നക്കട്ടെ താർഷീഷിലെയും ദ്വീപുകളിലെയും രാജാക്കന്മാർ അവന് കപ്പം കൊടുക്കട്ടെ ഷേബായിലെയും സേബായിലെയും രാജാക്കന്മാർ അവന് കാഴ്ചകൾ കൊണ്ടുവരട്ടെ എല്ലാ രാജാക്കന്മാരും അവന്റെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിക്കട്ടെ എല്ലാ ജനതകളും അവനെ സേവിക്കട്ടെ നിലവിളിക്കുന്ന പാവപ്പെട്ടവനെയും നിസ്സഹായരായ നരിദ്രനെയും അവൻ മോചിപ്പിക്കും ദുർബലനോടും പാവപ്പെട്ടവനോടും അവൻ കരുണ കാണിക്കുന്നു അഗതികളുടെ ജീവൻ അവൻ രക്ഷിക്കും പീഡനത്തിൽ നിന്നും അക്രമത്തിൽ നിന്നും അവരുടെ ജീവൻ അവൻ വീണ്ടെടുക്കും അവരുടെ രക്തം അവന് വിലയേറിയതായിരിക്കും അവന് ദീർഘായുസായിരിക്കും കാഴ്ചയായി ലഭിക്കട്ടെ അവന് വേണ്ടി പ്രാർത്ഥന ഉയരട്ടെ അവന്റെ മേൽ അനുഗ്രഹം ഉണ്ടാകട്ടെ ഭൂമിയിൽ ധാന്യസമൃദ്ധി ഉണ്ടാകട്ടെ മലകളിൽ കതിർക്കുല ഉലയട്ടെ ലെബനോൻ പോലെ അത് ഫലസമൃദ്ധമാകട്ടെ വയലിൽ പുല്ലുപോലെ നഗരങ്ങളിൽ ജനം വർദ്ധിക്കട്ടെ അവൻ്റെ നാമം നിത്യം നിലനിൽക്കട്ടെ സൂര്യൻ ഉള്ളടത്തോളം കാലം അവൻ്റെ കീർത്തി നിലനിൽക്കട്ടെ അവനെപ്പോലെ അനുഗ്രഹിതരാകട്ടെ എന്ന് ജനം പരസ്പരം ആശംസിക്കട്ടെ ജനതകൾ അവനെ അനുഗ്രഹിതരെന്ന് വിളിക്കട്ടെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് അവിടുത്തെ മഹത്വപൂർണമായ നാമം എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ അവിടുത്തെ മഹത്വം ഭൂമിയിലെങ്കും നിറയട്ടെ ആമീൻ ആമീൻ ജസയുടെ പു പു പുത്രനായ ദാവീദിൻ്റെ പ്രാർത്ഥനയുടെ സമാപ്തി സർവശക്തനായ ദൈവമേ നിന്റെ സ്നേഹവും സന്തോഷവും സമാധാനവും അനുഭവിച്ച് വിട്ടുനിർത്തിയ പുൽപ്പുറങ്ങളിൽ വീഴുന്ന മഴ പോലെ ഭൂമിയെ നനയ്ക്കുന്ന വർഷം പോലെ ഞങ്ങളുടെ ജീവിതം സന്തോഷവും സമാധാനവും നീതിയും തഴച്ചു വളർന്ന് സമാധാനം പുലർന്ന് ജീവിപ്പാൻ ഇടവരുത്തേണമേ ആമേൻ